ഒരു ലാഭമുള്ള സംഗതി പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ആപ്പേ ദോസ്ത് പിക്കപ്പൊക്കെ ഉപയോഗിക്കുന്ന ആളാണോ, അല്ലെങ്കിൽ ഇനി ഇതൊക്കെ മേടിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. കൊമേഴ്ഷ്യൽ ലൈറ്റ് മോട്ടോർ വെഹിക്കിളൊക്കെ മേടിച്ചിട്ട് നിങ്ങൾക്കൊരു വരുമാന മാർഗം തേടുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു വണ്ടിയാണ് നമ്മുടെ മോൺട്രയുടെ ഇലക്ട്രിക് ആയിട്ടുള്ള EVIATOR. ഈ വണ്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 150 കിലോമീറ്റർ ഡെയിലി പോകുന്ന ആളാണോ നിങ്ങൾ, നിങ്ങൾക്ക് വെറും 300 രൂപ ഇലക്ട്രിസിറ്റി ചാർജ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഈ വണ്ടി ഓടിക്കാൻ പറ്റുന്നത് വൻ ലാഭം തന്നെയാണ്. 40 കിലോ വാട്ട് ബാറ്ററി പാക്കിൽ ഏകദേശം 245 കിലോമീറ്ററോളം റേഞ്ച് വരുന്നുണ്ട്. മാത്രമല്ല 170 റിയൽ റേഞ്ച് വരെ പറയുന്നുണ്ട് കേട്ടോ. ഇത് നോക്കിയേ, ഏകദേശം 1700 കിലോളം അല്ലെങ്കിൽ 1.7 ടണ്ണ് വരെ ഇതിനകത്ത് ഭാരം കൊള്ളും കേട്ടോ. 3 പേർക്ക് ഈസി ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലും നല്ലൊരു ഇലക്ട്രോണിക് പവർ സ്റ്റിയറിങ്ങും ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും ഇതിനകത്ത് വരുന്നുണ്ട്. അതിനേക്കാളുപരി വളരെ കുറഞ്ഞ റേറ്റിലുള്ള സർവീസ് ചാർജും വർഷങ്ങൾക്കുള്ള ബാറ്ററി വാറണ്ടിയുമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആയിട്ട് പറയുന്നത്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ആക്കിക്കോ. ഇതിൻ്റെ ഫുൾ വീഡിയോയും കാണുക. See in the next video. KRISH Machan signing off.